കാരണം ഞാൻ ഒരുപാട് സഹിച്ച വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫഹദ് എന്ന് പറഞ്ഞ വ്യക്തി എന്നെ അങ്ങോളം ട്രോൾ, എന്റെ കുടുംബക്കാരെ ട്രോളി, എന്റെ വീട്ടുകാരെ ട്രോളി, എന്റെ എന്താണ് മരിച്ചുപോയ ഉപ്പാനെ ട്രോളി, എന്റെ ഉമ്മാനെ ട്രോളി, ഒരുപാട് പേര് അവൻ ട്രോളി. അപ്പൊ അവൻക്ക് അവനെ തിരിച്ച് ട്രോളുമ്പോൾ അവൻ നല്ലോണം കൊള്ളുന്നത്, അതുപോലെ എല്ലാവർക്കും കൊള്ളുന്നത് അവർ മനസ്സിലാക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ അവൻ പറഞ്ഞു, പണ്ടൊക്കെ ഫഹദ് ഈ ടിക്ടോക്കിലെ സമയത്ത് ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്നത് പെൺവേഷം കെട്ടിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു, പെൺവേഷം കെട്ടിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. ആ അങ്ങനെയുള്ള ഫഹദിന് എന്ത് റൈറ്റ് ആണുള്ളത് എന്നെ ട്രോളാനായിട്ട്? കാരണം ഞാൻ എന്റെ ഐഡന്റിറ്റി തുറന്ന് പറഞ്ഞ് കമ്മൗട്ട് ചെയ്ത് ട്രാൻസ്ജെൻഡർ ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ കമ്മ്യൂണിറ്റിനെ പറഞ്ഞിട്ട് നിങ്ങൾ ട്രാൻസ്ജെൻഡറിനെ സപ്പോർട്ട് വാങ്ങിയിട്ട് നീ വല്ലാണ്ട് എന്നെ ഇതാക്കാൻ എന്താ പറയാ ഹറാസ്മെന്റ് ചെയ്യാനുള്ള രീതിയിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എന്താണെന്നതും ഞങ്ങൾ എന്താണെന്നും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നീ ആശുമാനോട് എന്നെ കുണ്ട എന്ന് വിളിക്കരുത്, കുണ്ട എന്നെ വിളിക്കണ്ട, നിങ്ങൾ വീട്ടിൽ ആൾക്കാർ വിളിച്ചാൽ മതി, ഇനിയും നന്നായിട്ട് ജീവിച്ചൂടെ, അങ്ങനെ അംഗീകരിച്ചുകൂടെ ഞാൻ സംസാരിക്കുന്നത്. പിന്നെ ആഷിയുടെ ഉമ്മ എന്ത് പറയണം, ആഷിയുടെ ഉമ്മക്ക് ആഷിനെ അത്ര ഇഷ്ടമാണ്, ആഷിനെ തിരിച്ചിട്ടാൽ മതി. ആഷിയുടെ ഉമ്മക്ക് എന്നോടാണ് വെറുപ്പുള്ളൂ, ആഷിനോട് വെറുപ്പില്ല. മനസ്സിലായപ്പോ ആഷിനെ കിട്ടാൻ വേണ്ടിയിട്ട് ആഷിന്റെ ഉമ്മ എന്തും പറയും. അത് ആ എന്തായിക്കോട്ടെ, ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട്.
കുണ്ടന്മാരായിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ,
നിനക്ക് എന്ത് അധികാരമുണ്ട്, നിനക്ക് എന്ത് അധികാരമുണ്ട് ഞങ്ങൾ പറയാനായിട്ട്?
നീ നിന്റെ ട്രൗസർ ഇട്ടാ പോരെ?
ഞങ്ങൾക്ക് ഇന്ത്യൻ നിയമം വെച്ചിട്ട് ഞങ്ങൾക്ക് എങ്ങനെയും ഈ ലൈഫ് ഇവിടെ തുടരാനും ജീവിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള വ്യക്തി സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്.
ഞങ്ങൾ കുണ്ടന്മാരല്ലേ, പക്ഷെ നിനക്കെന്താ പ്രശ്നം?
ആ ഞങ്ങൾക്കുണ്ട്. നിന്റെ വീട്ടിൽ ആരെങ്കിലും കയറുന്നതോ പോരുന്നതോ അല്ലെങ്കിൽ നിന്റെ നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും കയറുന്നതോ അതോ ആ അത് പറയും.
നിന്റെ കുടുംബത്തിന് നിന്റെ മക്കളെ നോക്കി ഇരുന്നാ പോരെ നിനക്ക്? നമ്മളെന്തേ പറയുമ്പോ പറയും വാപ്പാക്ക് പറഞ്ഞു, നിന്നെ പറയുമ്പോൾ നിനക്ക് നല്ല പൊള്ളലുണ്ടാവൂലേ?
നീ നിനക്ക് എന്താ അധികാരമുണ്ട് ആഷിന്റെ പാപ്പാനെ പറയാൻ വേണ്ടി? ആഷിന്റെ കുടുംബക്കാരെ, അവന്റെ കുടുംബക്കാരെ, അവന്റെ ഫാമിലി, അവന്റെ ഇപ്പ ആ
അല്ല, ഇവനിക്ക് ഞാൻ ഫസ്റ്റ് ക്യാമറ ഫ്രണ്ട് വരാത്തത്, പക്ഷേ ക്യാമറ വീഡിയോ ഞാൻ എടുക്കും ഒരാളുള്ളൂ. പിന്നെ ഒന്ന്, ഞങ്ങൾ എന്ത് ചെയ്താലും നിനക്ക് എന്താണ്? പിന്നെ നിന്നെ പറയുമ്പോൾ നിനക്ക് പൊള്ളണ്ടില്ലേ?
ആ അതെ ആ ഇനിയിപ്പോ ഹായ് എല്ലാവർക്കും നമസ്കാരം.
അതേപോലെ തന്നെ എല്ലാവർക്കും. ഓക്കെ,
Jasi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറച്ചായിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇടുന്ന എല്ലാം റിയാക്ഷൻ വീഡിയോസ് ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ ഒരുപാട് സഹിച്ച വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫഹദ് എന്ന് പറഞ്ഞ വ്യക്തി എന്നെ അങ്ങോളം ട്രോളി, എൻ്റെ കുടുംബക്കാരെ ട്രോളി, എൻ്റെ വീട്ടുകാരെ ട്രോളി, എൻ്റെ എന്താണ് മരിച്ചുപോയ ഉപ്പാനെ ട്രോളി, എൻ്റെ ഉമ്മാനെ ട്രോളി, ഒരുപാട് പേരെ അവൻ ട്രോളി. അപ്പൊ അവനക്ക് അവനെ തിരിച്ച് ട്രോളുമ്പോൾ അവർക്ക് നല്ലോണം പൊള്ളുന്നുണ്ട്. അതുപോലെ എല്ലാവർക്കും പൊള്ളുന്നത് അവർ മനസ്സിലാക്കണം ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പൊ ഇന്ന് ഞാൻ വന്നതും ഒരു റിയാക്ഷൻ വീഡിയോസ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഫഹദ് അവന്റെ ഒരു എന്താ പറയാ അവന്റെ ഒരു സ്വഭാവം മറക്കാൻ വേണ്ടിയിട്ട് ഇതൊരു മറയാക്കിയിട്ടാണോ എന്നെ പിടിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ, പണ്ടൊക്കെ ഫഹദ് യു ഈ ടിക്ടോക്കിലുള്ള സമയത്ത് ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്നത് പെൺവേഷം കെട്ടിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു, പെൺവേഷം കെട്ടിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. ആ അങ്ങനെയുള്ള ഫഹദിന് എന്ത് റൈറ്റ് ആണുള്ളത് എന്നെ ട്രോളാനായിട്ട്? കാരണം ഞാൻ എൻ്റെ ഐഡന്റിറ്റി തുറന്ന് പറഞ്ഞ് കമ്മൗട്ട് ചെയ്ത് ട്രാൻസ്ജെൻഡർ ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഇവൻ പറഞ്ഞു ഞാൻ ട്രാൻസ്ജെൻഡറിനെ ട്രോളാറില്ല എന്ന്. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോസിൽ കണ്ടാൽ മനസ്സിലാവും, ഇവൻ വളരെ മോശമായിട്ട് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് ആൾക്കാരെ ട്രോളിട്ടുള്ള വീഡിയോസ് ഞാൻ അതിൽ വിത്ത് പ്രൂഫ് സഹിതം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഫഹദ് പറയുന്ന ഒരു ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ പോകുന്നത്.
എന്നിട്ട് കട്ടിയുള്ള പാ
ഇതാ,
പറഞ്ഞു പറഞ്ഞിട്ട് പിടിക്ക് പിടിക്കാൻ പറഞ്ഞിട്ടായിരുന്നു എന്നോട് അഡ്ജസ്റ്റ് ചെയ്യാൻ. വായ പൊളിച്ച നോണയില്ലാതെ പറയില്ല കൊണ്ടാക്കി. അതുകൊണ്ടാണ് ദാരിദ്ര്യം എന്നെ എല്ലാരും വെറുക്കണത്. അതാ വായ പൊളിച്ച നോണയില്ലാതെ പറയില്ല.
എന്നെ വെറുക്കുന്ന, എന്നെ ഞാനായിട്ട് ഇഷ്ടപ്പെടുന്ന ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്.
എന്റെ ആദ്യം
ഒരുപാട് പേര് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഫഹദെ ഇപ്പൊ ഞാൻ നിനക്ക് മറുപടി ആയിട്ട് തരുന്നതും. കാരണം ഒരുപാട് പേര് പറഞ്ഞു ഫഹദ് ഓവറായി, ജാസി നീ പ്രതികരിക്കണം, ഇനിയും പ്രതികരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നീ പൊട്ടനാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചു വരുന്നത്. പിന്നെ വിവ ഇപ്പൊ ഇടുന്ന പ്രസ്താവന
പറഞ്ഞു വായ പൊളിച്ച നുണ പറയാൻ തന്നെ മാത്രമേ ഉള്ളൂ എന്റേത്.
ഓരോരോ നായകള്. എന്നിട്ട് എന്താ പറയുക, ട്രാൻസ്ജെൻഡറെ കുറ്റം പറഞ്ഞു, ട്രാൻസ്ജെൻഡറെ കുറ്റം പറഞ്ഞു. ഞാൻ ട്രാൻസ്ജെൻഡറെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല, പറയൂല.
ഓ
അന്നെ പറയും ഈ കുണ്ടന, ഈ ട്രാൻസ്ജെൻഡർ അല്ലേ.
ഓ
ഞാൻ ഓൾറെഡി മുമ്പത്തെ വീഡിയോയിൽ ഇവൻ ട്രാൻസ്ജെൻഡറിനെ പറയുന്ന പച്ചക്ക് പറയുന്ന വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇവന് ഞാൻ ട്രാൻസ്ജെൻഡറിനെ ഇപ്പോ ഈ ലാസ്റ്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ട്രാൻസ്ജെൻഡർ എന്നുള്ള ഒരു എന്താ പറയാ കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിച്ചിട്ടല്ല ഞാൻ ചെയ്തത്. ഞാൻ പറഞ്ഞ ഒരു വാക്ക്, അതായത് രണ്ടാം കിട എന്നുള്ളൊരു വാക്ക് പറയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ അപ്പോളജൈസ് ചെയ്തത്. അല്ലാണ്ട് എന്റെ കമ്മ്യൂണിറ്റിയിൽ എനിക്കെതിരെ വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ അത് മനസ്സിലാക്കി എന്നെ തിരുത്തി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് തിരിച്ച് എന്നോട്, കാരണം ഞങ്ങളുടെ കമ്മ്യൂണിറ്റി അങ്ങനെയാണ്, തെറ്റ് കണ്ടാൽ പ്രതികരിക്കും, നന്മ കണ്ടാൽ അത് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും ചെയ്യും. അപ്പൊ അത് നീ കമ്മ്യൂണിറ്റിനെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിനെ സപ്പോർട്ട് വാങ്ങിയിട്ട് നീ വല്ലാണ്ട് എന്നെ ഇതാക്കാൻ എന്താ പറയാ ഹറാസ്മെന്റ് ചെയ്യാനുള്ള രീതിയിൽ നീ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എന്താണെന്നുള്ളതും ഞങ്ങൾ എന്താണെന്നുള്ളതും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നീ അത് വിട്, നീ വേറെ കാര്യം കാര്യം പറയും. ഇനിയിപ്പോ ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പണ്ട് ഫഹദ് ചെയ്ത വീഡിയോസുകൾ ഞാൻ തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണുക. സത്യം പറഞ്ഞാൽ അതിൽ ഇപ്പൊ ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുണ്ടനാണ്, ഞാൻ കുണ്ടനാണ്, നിങ്ങൾ പറയും ഇതില്. അപ്പൊ ഈ ഫഹദിനെ നമ്മൾ എന്ത് വിളിക്കും? ഏ ഇതാ
ഹലോ, ഞാൻ ജിമ്മി പോയാൽ നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? സത്യമായിട്ട് എനിക്ക് അറിയത്തില്ല കഥപ്പെട്ട് എന്താ ചെയ്യേണ്ടത്. ഞാൻ ആകെ രണ്ട് പറയുള്ളൂ.
ഇത് ഫഹദ് ആണല്ലോ. ഏ ഒരു ആണായ ഇവൻ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്? ഇതൊക്കെ ഫഹദ് തന്നെയാണല്ലോ. അപ്പൊ അവന് എന്തുമാവാം, അവനെ പറയുമ്പോ അവന് പൊള്ളുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫഹദേ, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് വല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടോ? ഞാന് ആണിൽ നിന്ന് പെണ്ണായി എന്റെ സ്വത്വം മനസ്സിലാക്കി ഞാനിപ്പോ പെണ്ണായി ജീവിക്കുന്നു, നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഏ നിനക്ക് നിനക്ക് അങ്ങനെ ജീവിക്കണോ? നീ കമ്മൗട്ട് ചെയ്ത് വാ, ട്രാൻസ്ജെൻഡർ ആയിട്ട് കമ്മൗട്ട് ചെയ്ത് വാ. നീ എന്തിനാ ബാക്കിയുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത്? അതിന് എന്ത് റൈറ്റ് ആണെന്നുള്ളത്. പിന്നെ ഓൻ പറഞ്ഞു ഞാൻ ആഷിയുടെ ഉമ്മാനെ കുറ്റം പറഞ്ഞു, ആഷിയുടെ ഉമ്മ ആഷിയുടെ ഉമ്മാക്ക് ഞാൻ അയച്ച വോയിസ് ഒക്കെ വൺ ടൈം സി ആണ്. ഞാൻ ആഷിയുടെ ഉമ്മാക്ക് വൺ ടൈം സി വോയിസ് അയക്കുന്ന ആളാണെങ്കിൽ ഇപ്പൊ അടുത്ത ആഷിയുടെ ഉമ്മാട് ഞാൻ സംസാരിച്ച വീഡിയോ വോയിസ് എങ്ങനെ ഇറങ്ങും? ഞാൻ അതിന് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആഷിയുടെ ഉമ്മാനോട് എന്നെ കുണ്ട എന്ന് വിളിക്കരുത്, കുണ്ടനെ എന്നെ വിളിക്കണ്ട, നിങ്ങൾ വീട്ടിലെ ആൾക്കാരെ വിളിച്ചാൽ മതി, ഇനിയും നന്നായിട്ട് ജീവിച്ചൂടെ, അങ്ങനെ അംഗീകരിച്ചൂടെ എന്നൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ ആഷിയുടെ ഉമ്മ എന്തും പറയണം, ആഷിയുടെ ഉമ്മാക്ക് ആഷിനെ അത്രയും ഇഷ്ടമാണ്, ആഷിനെ തിരിച്ചിട്ടാൽ മതി. ആഷിയുടെ ഉമ്മക്ക് എന്നോടാണ് വെറുപ്പുള്ളൂ, ആഷിയോട് വെറുപ്പില്ല, മനസ്സിലായോ? അപ്പൊ ആഷിനെ കിട്ടാൻ വേണ്ടിയിട്ട് ആഷിന്റെ ഉമ്മ എന്തും പറയും, അത് ആ ഉമ്മാന്റെ വാക്കുകൾ അങ്ങനെയാണ്. കാരണം ആ ഉമ്മാക്ക് വേറൊരു കാര്യമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ആ ഉമ്മാക്ക് അവന്റെ മകനെ കിട്ടിയാൽ മതി എന്നാണ്. പക്ഷെ അത് ഇനിയിപ്പോ എന്തൊക്കെയായാലും അത് ഞങ്ങളുടെ ഫാമിലി മാറ്റർ അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ അത് നോക്കാൻ നിനക്ക് എന്ത് റേറ്റ് ആണ്? നീ ആരാണ് ഇതിനൊക്കെ പറയുന്നത്? നീ ഞങ്ങളെ കുടുംബക്കാരനോ കൂട്ടക്കാരനോ അല്ലെങ്കിൽ ഞങ്ങളുടെ എന്താണ് ഉപ്പയോ അനിയനോ മൂത്താപ്പയോ എളാപ്പയോ ഒന്നുമല്ലല്ലോ. നിനക്ക് നിന്റെ വീട്ടിലും നിന്റെ വൈഫിനും നിന്റെ മക്കൾക്കും ഒരുപാട് പുതക്കാനും മറക്കാനുണ്ട്. നീ അവരെ കാര്യം നോക്ക്. ഇപ്പൊ അടുത്തും കൂടി ഇവൻ പറഞ്ഞു, ഞാൻ വൈഫിന്റെ ഒരു ഇത് കണ്ടല്ലോ മെസ്സേജ്, അത് അങ്ങനത്തെ ആ മെസ്സേജ് ഇപ്പോഴും എന്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ പോയി നോക്കിയാൽ അറിയാം. ഇവൻ ഇവന്റെ കുടുംബം നോക്കാണ്ട്, കുട്ടികളെ നോക്കാണ്ട്, ബാക്കിയുള്ളവരെ നോക്കാണ്ട് എന്റെ പിന്നാലെ തൂങ്ങിയിരിക്കുന്നത് വെറും ഫേമസിന് വേണ്ടി മാത്രമാണ്. ഇവൻ പണ്ട് ഞാൻ എനിക്ക് കൊല്ലം ഓർമ്മയുണ്ട്, ഇവൻ പണ്ടൊക്കെ ഇൻസ്റ്റഗ്രാം ഇവിടെ ടിക്ടോക്കില് ഒരു ഒരു മൊട്ടത്തല ഉണ്ടായിരുന്നു. അയാളുടെ പിന്നാലെ നടന്ന് കുറെ തൈര് ബക്കറ്റും കൊടുത്ത് കുറെ അതും കൊടുത്ത് ഇതും കൊടുത്ത് അയാളെ കുറെ അയാളെ കൂടെ നടന്ന് കുറെ റീച്ച് വാങ്ങാൻ നോക്കി. പക്ഷെ ഇവന്റെ അക്കൗണ്ട് റീച്ച് ആയില്ല. പിന്നെ ഇവൻ എന്ത് ചെയ്ത്, എന്നെ അതേപോലെ ശ്രുതി എന്ന് പറഞ്ഞ കുട്ടീനെ, ശ്രുതി തമ്പി എന്ന് പറഞ്ഞ കുട്ടീനെ, റുക്സാന എന്ന കീക്കി എന്ന് പറഞ്ഞ കുട്ടീനെ, രാവണൻ എന്ന് പറഞ്ഞ കുട്ടീനെ, അങ്ങനെ ഒരുപാട് ആ സമയത്ത് അവിടെ കുറച്ച് ഫേമസ് ആയി നിൽക്കുന്ന എല്ലാവരും പിടിച്ച് ഇവനങ്ങ് തുറ ഊക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ഇവന്റെ അക്കൗണ്ട് ഇത്രയും റീച്ച് ആവാൻ തുടങ്ങിയത്. അല്ലാണ്ട് പിന്നെ പിന്നെ ഏറ്റവും കൂടുതൽ ഇവൻ ട്രോളുള്ളത് എന്നെയാണ്. എന്റെ പച്ചമാംസം കഴിച്ചിട്ട് തന്നെയാണ് ഫഹദ് നീ ഇപ്പോൾ ഇപ്പോഴും പറഞ്ഞ വീഡിയോസിലൊക്കെ നീ നിന്റെ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നത് എന്നെ വിറ്റിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നീ അംഗീകരിക്ക്, കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലാക്ക്. നീ പൊട്ടണമെന്നല്ലോ, നീ മറ്റു പലതിലല്ലേ തിന്നുന്നത്, ചോറിനല്ലേ തിന്നുന്നത്. പിന്നെ ഇവൻ പറ ഇനിയിപ്പോ ഞാൻ എങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് ഈ ഞാനും ആശി എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് ജീവി ആ എന്ത് എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട്.
ഞങ്ങൾ കുണ്ടന്മാരായിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ,
നിനക്ക് എന്ത് അധികാരമുണ്ട്?
നീ നിന്റെ ട്രൗസർ ഇട്ടാ പോരെ?
നിനക്ക് എന്ത് അധികാരമുണ്ട് ഞങ്ങളെ പറയാനായിട്ട്? ഞങ്ങൾക്ക് ഇന്ത്യൻ നിയമം വെച്ചിട്ട് ഞങ്ങൾക്ക് എങ്ങനെയും ഈ ലൈഫ് ഇവിടെ തുടരാനും ജീവിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള വ്യക്തി സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്.
ഞങ്ങൾ കുണ്ടന്മാരെന്നെ, പക്ഷെ നിനക്കെന്താ പ്രശ്നം?
ആ ഞങ്ങൾക്കുണ്ട്. നിനക്ക് എന്താ ആവശ്യമുണ്ട്? ഇനിയിപ്പോ ഞങ്ങൾ കുണ്ടന്മാരായിക്കോട്ടെ, ഞങ്ങൾ വേറെ എന്തെങ്കിലും കളിയായിക്കോട്ടെ, ഞങ്ങൾ കോൽക്കളി ആയിക്കോട്ടെ, ഞങ്ങൾ അട്ടി അട്ടി തുറക്കുന്ന കളിയായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ ചോദിക്കാനുള്ള അർഹത നിനക്കെന്താണ് ഉള്ളത്?
നിനക്കെന്താ പ്രശ്നം?
നീ ആരാണ് ഇതൊക്കെ ചോദിക്കാനായിട്ട്? നീ നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറുന്നതോ പോരുന്നതോ, അല്ലെങ്കിൽ നിന്റെ ആ നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും കേറുന്നതോ അതോ ആ അത് പറയും.
നിന്റെ കുടുംബത്തിനെ നിന്റെ മക്കളെ നോക്കിയിട്ട് ഇരുന്നാ പോരെ നിനക്ക്? നമ്മളെന്തേ പറയുമ്പോ പറയും ബാപ്പാക്ക് പറയും, നിന്നെ പറയുമ്പോ നിനക്ക് നല്ല പൊള്ളലുണ്ടാവും അല്ലേ?
നീ നിനക്കെന്താ അധികാരമുള്ളത് ആഷിന്റെ വാപ്പാനെ പറയാനും, അല്ലെങ്കിൽ ആഷിന്റെ കുടുംബക്കാരെ, അവന്റെ കുടുംബക്കാരുണ്ടെങ്കിൽ അവന്റെ ഫാമിലി, അവന്റെ ഇക്ക,
അല്ല, ഇവനിക്ക് ഞാൻ ഫസ്റ്റ് ക്യാമറ ഫ്രണ്ടിൽ വരാത്തത്, പക്ഷെ ക്യാമറ വീഡിയോ ഞാൻ എടുക്കും, ഇവിടെ ഒരാളുള്ളൂ.
ആ
പിന്നെ ഒന്ന്, ഞങ്ങൾ എന്ത് ചെയ്താലും നിനക്കെന്താണ്? പിന്നെ നിന്നെ പറയുമ്പോ നിനക്ക് പൊള്ളുണ്ടില്ലേ?
ആ അതെ ആ ഇനിയിപ്പോ ആഷിയുടെ വീട്ടുകാരെ വോയിസ്, നീ വോയിസ് ഇറക്കടാ, നീ വോയിസ്, ഞാൻ തെളിവ് സഹിതാണ് വന്നത്, നീ വോയിസ് ഇറക്ക്, അങ്ങനെ ഒരു വോയിസ് ഉണ്ട് നീ പറഞ്ഞ്, പള്ളിക്കാരെ വോയിസ് ഉണ്ട്, ഇക്കാരന്മാരെ വോയിസ് ഉണ്ട്, അതൊക്കെ നീ ഇറക്ക്, ഇറക്കിയിട്ട് സംസാരിക്കുക.
അതേപോലെ തന്നെ എല്ലാവർക്കും. ഓക്കെ, പിന്നെ
അല്ലാണ്ട് ഈ ജനങ്ങളെ പൊട്ടന്മാരാക്കില്ലേ നീ. നീ കുറെ കൊല്ലായാലും തുടങ്ങി.
പക്ഷെ പഴയ ഒരു ഫാദ, ഞാനിപ്പോഴും ഓപ്പണായി പറയാ, പഴയ ഒരു പവർ ഇല്ലാട്ടോ മോനെ.
ആ
ഡാ ഫാദ, ഒരിക്കലും പഴയ ഒരു പവർ നിനക്ക് കിട്ടില്ല. എന്താ സംഭവം? നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ ഒന്ന് ചുരുണ്ടോന്നൊരു സംശയം ഉണ്ട് അല്ലേ?
ഉം പിന്നെ ഒരു കാര്യം പറയട്ടെ, ഫഹദ് എന്ന് പറഞ്ഞ വ്യക്തിനോട് കേട്ടോ, നിന്റെ വൈഫ് എവിടെ പോകണോ, അല്ലെങ്കിൽ നിന്റെ വൈഫ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാരൻ ചെയ്യുന്നു, നിന്റെ ഉമ്മ എന്ത് ചെയ്യുന്നു, നിന്റെ ഉപ്പ ആ ആ അതൊന്നും ഞങ്ങൾ നോക്കാൻ വേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ നോക്കേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യമില്ലേനു.
ഇനി ഫഹദ് ഇത്തരത്തിൽ വീഡിയോസ് ഇനിയും ഇടുകയാണെങ്കിൽ നിയമപരമായിട്ട് ഓൾറെഡി പോയിട്ടുണ്ട്, ഫഹദിന്റെ നാട്ടിൽ വന്നാൽ അത് മനസ്സിലാവും. അതെനിക്ക് പറയാൻ ഒരു മടിയില്ല, കാരണം എനിക്കത് കുഴപ്പമില്ല. കാരണം ഞാൻ അത്രയും സഹി കെട്ടാണ് കേസ് ഫയൽ ചെയ്തത്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഫഹദിന്റെ വീട്ടിലേക്ക് ഡയറക്റ്റ് ഞാൻ പോകും. ഡയറക്റ്റ് പോയിട്ട് ഞാൻ നിൽക്കും. കാരണം എന്താ പറയുക, എനിക്കിത് സഹിക്കാൻ പറ്റില്ല, ഇനി ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റൂല ഫഹദെ. നീ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത് സ്റ്റേ പോലീസുമായിട്ട് നിന്റെ വീട്ടിൽ ഞാൻ കയറി ചെല്ലും.
ഉള്ള കാര്യങ്ങൾ പറയുമ്പോ
നീ നിർത്തിക്കോ, കാരണം കുറെ കൊല്ലങ്ങളായി നീ എന്റെ പച്ചമാംസം കഴിക്കുന്നത്. നിന്റെ ഞാൻ ഒന്നിനും വന്നിട്ടില്ല. നീ നിന്റെ ട്രൗസർ ഇട്ട് പോയിക്കോ. ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്, ഞങ്ങൾ എന്ത് ജീവിക്കുന്നത് നീ നോക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ എന്തായിക്കോട്ടെ,
അത് നിനക്ക് നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ ഇനി എങ്ങനെ ജീവിച്ചാലും അത് ഞങ്ങൾ ഇന്ത്യയിൽ ഞങ്ങൾ ജീവിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. നീ ചോദ്യം ചെയ്യാൻ നിനക്ക് ഒരു റൈറ്റും ഇല്ല, മനസ്സിലായോ? നീ ആദ്യം നിന്റെ കുടുംബത്തെ ആരെങ്കിലും കയറുന്നുണ്ടോ, ഇറങ്ങുന്നുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നുള്ളത് നീ നീ അത് ചെയ്യ്.
നിന്റെ വാപ്പാന്റെ കാര്യങ്ങളും ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ നോക്കി നീ നിക്ക്.
നിന്റെ നിനക്ക് നിന്റെ കുടുംബത്തിൽ കുറെ കാര്യങ്ങളുണ്ടല്ലോ നോക്കാനായിട്ട്. നീ കുടുംബം നോക്കാത്തൊരു വ്യക്തിയാണ്, അത് വേറെ കാര്യം. അപ്പോ നീ സത്യം പറഞ്ഞ നിന്റെ വൈഫിനെ പഠിപ്പിക്കാൻ വിടുന്നത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ആ പെണ്ണ് പാവം കോളേജ് ഫീസും അടക്കാണ്ട് നിന്നെ വിളിക്കാണ്ട് കണ്ണി കണ്ട ആൾക്കാരാണ് അവൾക്ക് കോളേജ് ഫീസും കൂടെ കെട്ടണത്. അപ്പൊ അതൊന്നും നീ മനസ്സിലാക്കാണ്ട് അതൊക്കെ ഞങ്ങൾ സംസാരിച്ച് വളരെ വ്യക്തമായി സംസാരിച്ച കാര്യം. പിന്നെ അത് പറഞ്ഞ ആ ഒരു പെൺകുട്ടിനെയും ഈ ഇത് ഇതാക്കുന്ന പെൺകുട്ടിനെയും ഈ സോഷ്യൽ മീഡിയ കൊടുത്ത് ഇതാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നിന്റെ കുടുംബത്തിൽ ഒരാളെന്നെ പറഞ്ഞത്. അപ്പൊ ഇവന്റെ കുടുംബം എന്ന് പറയുന്നത് ഇവൻ പണ്ടൊരു ക്യാമറാമാൻ ആയിരുന്നു. ക്യാമറയും തൂക്കിയിട്ട് നടന്ന ഒരു വ്യക്തിയായിരുന്നു. ഓൾ കേരള ക്യാമറ അസോസിയേഷനിലൊക്കെ ഇവൻ മെമ്പറാണ്. ഇവന്റെ വീട് വരുന്നത് നമ്മുടെ ഇവിടെ എന്താണ് സ്ഥലത്ത് പേര്, ഒറ്റപ്പാലത്താണ്.
ഒറ്റപ്പാലം
അങ്ങനെ കുറെ സ്കൂളിന്റെ അടുത്താണ് ഒക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലും ഫഹദെ, വിത്ത് പോലീസ് അടക്കം. അപ്പൊ നീ നിർത്തിക്കോ, നിന്റെ കഥകളെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇവൻ പണ്ട് ഇവൻ ഇവനിക്ക് വേറെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട് പേര് ഞാൻ പറഞ്ഞില്ല. ഇവൻ അവളും അവനുമായിട്ട് സെക്ഷലി ബന്ധം ഉണ്ടായിട്ടുണ്ടെന്നടക്കം അത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിനക്ക് ചെയ്യാം അല്ലേ? അപ്പൊ അത് അത് നിന്റെ വ്യക്തി ആ അത് അത് നിന്റെ വ്യക്തിതല്ല.
ഞാൻ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ പറ്റില്ല. നീ എന്തോ ചെയ്, നിന്റെ കാര്യം നോക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
നീ നീ ആണിനെ കളിക്കുക, നീ പെണ്ണിനെ കളിക്കുക, നീ വേറെ ആൾക്കാരെ കളിക്കുക, നിന്റെ വ്യക്തിപരമായ കാര്യമാണ്. നീ ഞങ്ങളെ അങ്ങ് വിട്ടേക്ക്. ഇനി ഞങ്ങള് നീ പിന്നെ തുടർന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് ആ തുടർന്ന് കഴിഞ്ഞാല് തീർച്ചയായിട്ടും ലീഗലി നടപടി എടുത്തിട്ടുണ്ട്.
ഇനി ഉളുപ്പില്ലാണ്ട് വീണ്ടും വരും.
നിന്നെ വീട്ടിലേക്ക് ചെല്ലും. ഇനി നിന്നെ പച്ചക്ക് വന്ന് ട്രോളാൻ അല്ലെങ്കിൽ പച്ചക്ക് നീ പറഞ്ഞ പോലെ തെറി ബാക്കി ട്രോളാൻ എനിക്കും അറിയാം. പക്ഷെ ഞാനത് പറയാത്തത് എന്താണെന്നറിയോ, എന്റെ യൂട്യൂബ് ചാനൽ അതൊക്കെ പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോ നിർത്തിക്കോ ഫഹദേ, നിന്റെ അവസാനത്തെ നിന്റെ ഈ ആട്ടിൻതോലിട്ട ചെന്നായുടെ കളി നിർത്ത്. നീ ഞങ്ങളെ രക്ഷപ്പെടുത്താനാണ്, ആഷിനെ രക്ഷപ്പെടുത്താനാണ്, ഒരു കുടുംബം രക്ഷിക്കാനാണ്. നിനക്ക് എന്താ അധികാരമുള്ളത് കുടുംബം രക്ഷിക്കാൻ?
നീ നിന്റെ കാര്യം നോക്കിയാ പോരാ ഡാ ഫഹദ, നീ നിന്റെ കാര്യം നോക്ക്.
അവനക്ക് അത് കുഴപ്പമില്ല. ആ അവനക്ക് ആ
നീ ഇനി ഇവിടെ കേരളത്താ, കേരളമാണിത്. ഞങ്ങൾ എങ്ങനെ ജീവിച്ചു, ഞങ്ങൾ കുണ്ടന്മാരായി.
ആ അവൻ അവന് പ്രശ്നമില്ല, അവനാണ് ഈ പറയുന്നത്, അവന് പ്രശ്നമില്ല.
നിനക്കെന്താ പ്രശ്നം?
പിന്നെ നീ അവനക്ക് രക്ഷപ്പെടണ്ട എന്റെ ലൈഫിൽ നിന്ന്.
വീഡിയോ എടുക്കാൻ ഒരാളുടെ ഞാൻ വന്ന് പറഞ്ഞോ,
ഞങ്ങൾ ഒരു ആ ഞങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. നിനക്കെന്താ പ്രശ്നം? നീ എന്തിനു രക്ഷപ്പെടുത്തി? നീ ആരാണ് രക്ഷപ്പെടുത്താൻ പടച്ചോനാണോ? എന്നാ അല്ല, അല്ലെങ്കിൽ പിന്നെ അല്ല അല്ലെങ്കിൽ പിന്നെ നീ പെർഫെക്റ്റ് ആയിരിക്കണം.
നീ നിന്റെ കാര്യങ്ങൾ നിന്റെ മക്കൾക്ക് എന്ത്.
നീ പെർഫെക്റ്റ് ആണോ? നീ എല്ലാരും പറഞ്ഞ പറഞ്ഞിട്ടും നീ ഇങ്ങനെ നെകിലിഞ്ഞ് നടക്കാൻ നീ പെർഫെക്റ്റാ? നീ പണ്ട് ടിക്ടോക്കിലൊക്കെ പെണ്ണുങ്ങളെ വേഷം കുറെ ഇതും വെച്ച് കുറെ ഇതും വെച്ചിട്ട് നീ ഡാൻസും കാര്യങ്ങളും വീഡിയോ ചെയ്തില്ലേ? ഇപ്പൊ നീ എന്ത് ചെയ്ത് എന്നെ അങ്ങ് ട്രോൾ. ഇപ്പൊ നീ അതെല്ലാം എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നീ ഒരു കവചം പോലെ നടക്കുകയാണ് അല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം ഞാൻ കൊണ്ടുവരാം. ഇനി അടുത്തത് വീഡിയോസിൽ ഇതിന് പ്രതികരണം ഉണ്ടാവും. ഇനി ഫഹദ് നിർത്തിയില്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് വീട്ടിലേക്ക് പോണ വീഡിയോസ് നിങ്ങൾ കാണേണ്ടി വരും. അപ്പൊ അത് നിങ്ങൾ കാണുക.
ഇപ്പൊ പറയാ എന്റെ വീട്ടിലെ എന്റെ മാ എന്റെ വാപ്പുണ്ട്, നാലാങ്ങളന്മാർ.
ആ ആരുണ്ടായിട്ടും കാര്യം അതെ, ഞാൻ കയറി ചെന്നാലും ഒരു ഒരാൾക്കും ഒന്നും പറയില്ല.
ഡാ അതൊന്നും ഞാൻ
കാരണം നീ അത്രമേൽ എന്നെ, എന്റെ കുടുംബക്കാരെ, കൂട്ടക്കാരെ എന്നെ എല്ലാരും എന്നെ കുറിച്ചിട്ട് നീ ഇതാക്കിയിട്ടുണ്ട്, ഏ, പറഞ്ഞിട്ടുണ്ട്.
നിന്റെ അയൽവാസികൾ നമ്മുടെ പറയുന്നില്ലേ?
അപ്പൊ അതിനൊക്കെ തെളിവുകൾ എന്റെ കയ്യിൽ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നിന്നെ തെറി പ- ഏ, പറയാത്തതും ഞാൻ നിന്നെ ഏ, പ്രതികരിക്കുന്നുണ്ട് വീഡിയോ ഇട്ട്, അല്ലാണ്ട് ഞാൻ നിന്നെ ഒരിക്കലും ഒരു ഇതിലും അബ്യൂസ്മെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല ഫഹദെ. നീ ഇനി നോക്കിക്കോ ഫഹദെ, നിന്റെ അധപ്പതനം ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കണത് അത് കണ്ടിട്ടേ ഇനി ഞാൻ നിൽക്കുള്ളൂ. അപ്പോ ഇനി വെറുതെ കിടന്ന് നീ കൊരക്കാൻ നിൽക്കണ്ട. പിന്നെ തെളിവ് സഹിതം കൊടുത്ത് പറയുമ്പോഴും നീ ഈ വാക്ക് പറഞ്ഞു നീ ആൾക്കാരെ പൊട്ടനാക്കിയിട്ട് ആക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് നിർത്തിക്കോ. ഓക്കെ, നീ നിന്റെ ലൈഫിൽ പോയിക്കോ, ഞാൻ എന്റെ ലൈഫിൽ പോകാൻ തയ്യാറാണ്. പക്ഷെ നീ എന്നെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കയറി മാന്താൻ എനിക്ക് നന്നായിട്ട് അറിയാന്നുള്ളത് നീ മനസ്സിലാക്കണം. അപ്പൊ അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അടുത്ത വീഡിയോയിൽ മറ്റു വിമർശനമായി വീണ്ടും വരാം. അതുവരേക്കും നിങ്ങൾ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുമയാർന്ന വീഡിയോസുകളും ഫഹദിനെ ട്രോളുന്ന ട്രോളുന്നല്ല ഫഹദിനായിട്ടുള്ള പ്രതികരണ വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും tata, bye bye. This is Jasi Ashi official YouTube channel.